പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളെ, അതായത് കൃത്യമായി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി തവണയാണ് പ്രധാനമന്ത്രി ചട്ടലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചത് മുതൽ കുട്ടികളെ ഹനുമാൻ വേഷം കെട്ടിച്ച് വെയിലത്ത് നിർത്തിയതടക്കമുള്ള ചട്ടലംഘനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഉപരി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ മൊബൈലിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എന്ന രീതിയിൽ ഒരു സന്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ വികസിത ഭാരതം എന്ന തലക്കെട്ടുമുള്ള മോദിയുടെ കത്താണ് വാട്സപ്പിലൂടെ എല്ലാവർക്കും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഇത്. ഇങ്ങനെയുള്ള വാട്സപ്പ് നമ്പറുകൾ എങ്ങനെ പ്രധാനമന്ത്രിക്ക് ലഭിച്ചു എന്ന ചോദ്യം എല്ലാ തലത്തിലും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരാതി ഈ ഛത്തീസ്ഗഡിൽ തന്നെ സി വിജിൽ ആപ്പിലൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ പ്രഥമ ദൃഷ്ടിയ മോദിയുടെ പെരുമാറ്റച്ചട്ടമാണെന്ന് ചണ്ഡീഗഡിലെ റിട്ടേണിംഗ് ഓഫീസർ വിനയ് പ്രതാപ് സിംഗ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചണ്ഡീഗഡിലെ ജില്ലാ മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് പരാതി പരിശോധിച്ചിരിക്കുന്നത്. തന്റെ അധികാരപരിധിയിൽ കവിഞ്ഞ വിഷയമാണെന്നും ആവശ്യമായ നടപടിയെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേസമയം മോദി അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നടത്തിയ ചട്ടലംഘനങ്ങൾ പലതവണ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതിൽ ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിലെങ്കിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. വാട്സപ്പിലൂടെ സന്ദേശം ലഭിച്ചു എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ആളുകൾക്ക് മാത്രമല്ല, വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർക്കടക്കം വാട്സപ്പ് സന്ദേശം എത്തി എന്ന് അറിയുമ്പോൾ കൃത്യമായി ഇതിനൊരു സോഴ്സ് ഉണ്ട്. ഈ നമ്പറൊക്കെ എവിടുന്ന് ലഭിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഒരു പൗരന്റെ അവകാശങ്ങളിലേക്ക് കടന്നു കയറിയിട്ടുള്ള മോദിയുടെ ഇത്തരത്തിലുള്ള സമീപനത്തിനെതിരെയാണ് തൃണമൂൽ കോൺഗ്രസ് അടക്കം രംഗത്ത് വരികയും പരാതിയുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലുപരി വിവിധ തരത്തിലുള്ള, അതായത് ഹെലികോപ്റ്റർ ഉപയോഗിക്കുക, കുട്ടികളെ ഉപയോഗിച്ച് പ്രചരണ ആയുധമാക്കുക, അങ്ങനെയുള്ള നിരവധി തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് മോദിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. പക്ഷെ അതിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ചണ്ഡീഗഡിലെ ഈ ഒരു ഇലക്ട്രൽ ഓഫീസിന്റെ അദ്ദേഹത്തിന്റെ നടപടി, അദ്ദേഹം ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. കാരണം ഇതിൽ പ്രഥമ ദൃഷ്ട്യാ പ്രശ്നമുണ്ട് എന്ന വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ മോദിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നടപടി സ്വീകരിക്കും ഇക്കാര്യത്തിൽ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം തമിഴ്നാടിനെതിരെയും KERALA ത്തിനെതിരെയും വിദ്വേഷ പരാമർശം നടത്തിയ കേന്ദ്രമന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നേരത്തെ തന്നെ ELECTION COMMISSION വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ELECTION COMMISSION സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് BJP സ്ഥാനാർത്ഥി ശോഭ കരന്തലജെക്കെതിരെ 48 മണിക്കൂറിനകം നടപടിയെടുക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. KARNATAKA മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പരിശീലനം നേടിയവർ KARNATAKA ത്തിലെത്തി ബോംബ് വെക്കുന്നുവെന്നായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരാരോപണം. അത് ബാംഗ്ലൂരു കഫേയിലെ ബോംബ് ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ KERALA ത്തിൽ നിന്ന് വരുന്ന യുവാക്കൾ KARNATAKA യിലെ യുവതികളുടെ മുകളിൽ ആസിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ള വിദ്വേഷ പ്രചാരണമാണ് അവർ നടത്തിയത്. അതിനെതിരെ പിന്നീട് വലിയ പ്രതിഷേധം വന്നതോടെയാണ് കരന്ദലജെക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിലെ ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, Karnataka ഇലക്ഷൻ കമ്മീഷന് നടപടി അതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം മാത്രമല്ല, കരന്ദലജെ എന്ന് പറയുന്നത് ബാംഗ്ലൂരു നോർത്തിലെ BJP സ്ഥാനാർത്ഥി കൂടിയാണ്. അപ്പോൾ അതിന്റെ കൂടി പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ഥാനാർത്ഥിക്കെതിരെ കൃത്യമായി നടപടിയെടുക്കണമെന്ന് പറയുമ്പോൾ ശോഭാ കരന്ദലജെക്ക് ഉണ്ടായ അതേപോലെയുള്ള ശോഭാ കരന്ദലജെക്കുണ്ടായ നടപടിയെടുക്കണമെന്ന് പറയുന്ന അതേ നിലപാടാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ ഉണ്ടാകുക എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. മോദിക്കെതിരെ ഒന്ന് വാ തുറക്കാനെങ്കിലും ഇലക്ഷൻ കമ്മീഷന് കഴിയില്ല എന്നുള്ളതാണ് അവസ്ഥ. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇലക്ഷനൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ പോലും വിമർശനം ഉന്നയിച്ച് നടപടിയെടുത്ത ഇലക്ഷൻ കമ്മീഷൻ ഓഫീസർമാരെ നമുക്കറിയാം. പക്ഷേ കാലം മാറുകയാണ്. ഇപ്പോൾ മോദിക്ക് വേണ്ട ആളുകളെ നിയമിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ മോദിക്കെതിരെ കിട്ടിയ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടുകൊണ്ട് ഇപ്പോൾ ചണ്ഡീഗഡ് ഓഫീസർ അവിടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി കൈമാറിയിട്ടുണ്ട്. ആ പരാതിയിൽ എന്തെങ്കിലും നടപടി എടുക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം മോദിയുടെ ആളുകളാണ് എന്നൊരു രീതിയിലൊക്കെയുള്ള പ്രചരണം നടക്കുന്ന സ്ഥിതിക്ക് മോദിക്കെതിരെ അത്തരത്തിൽ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.